മഹാനായ ഹദീസ് പണ്ഡിതൻ അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്ത ഒരു ഹദീസിൽ നമുക്ക് ഇപ്രകാരം കാണാൻ സാധിക്കും. ഒരിക്കൽ അദ്ദേഹം ഇശാ നമസ്കാരത്തിന് ശേഷം വീട്ടിലേക്ക് വന്നപ്പോൾ അദ്ദേഹത്തിന്റെ വീട്ടുവാതിൽക്കൽ ഒരു സ്ത്രീ നിൽക്കുന്നത് കണ്ടു. അദ്ദേഹം ആ സ്ത്രീക്ക് സലാം പറഞ്ഞുകൊണ്ട് വീട്ടിനകത്തേക്ക് പ്രവേശിക്കുകയും സുന്നത്ത് നമസ്കരിക്കുകയും ചെയ്തു. പിന്നീട് അദ്ദേഹം സുന്നത്ത് നമസ്കരിച്ചതിന് ശേഷം തുടരെ തുടരെയുള്ള വാതിലിലുള്ള മുട്ടുകേട്ട് അദ്ദേഹം വീട്ടിന് പുറത്തേക്ക് വരുന്നുണ്ട്. അപ്പോൾ ആ സ്ത്രീ അവിടെ തന്നെ നിൽക്കുന്നുണ്ട്. ആ സ്ത്രീ അദ്ദേഹത്തോട് പറയുന്നുണ്ട്, ഞാനൊരു കാര്യത്തിന്റെ മറുപടി അറിയാനാണ് താങ്കളുടെ അടുക്കലേക്ക് വന്നത്. ഞാൻ വ്യഭിചാരിയാണ്. അങ്ങനെ ഞാൻ ഗർഭം ധരിക്കുകയും ചെയ്തു. അങ്ങനെ പിറന്ന കുഞ്ഞിനെ ഞാൻ കൊന്നുകളയുകയും ചെയ്തു. എനിക്കെൻ്റെ റബ്ബ് പുറത്തു തരുമോ? ഇതായിരുന്നു അവരുടെ ചോദ്യം. അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു ആ സ്ത്രീയോട് പറഞ്ഞു, ഇല്ല, താങ്കൾക്ക് ഒരിക്കലും അള്ളാഹു സുബ്ഹാനഹു വ തആല പുറത്തു തരികയില്ല. അതും പറഞ്ഞ് അദ്ദേഹം വീട്ടിനകത്തേക്ക് പ്രവേശിക്കുകയും ചെയ്തു. ആ സ്ത്രീ വിലപിച്ചുകൊണ്ടാണ് തിരിച്ചുപോയത് എന്ന് അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു ഹദീസിൽ പറയുന്നുണ്ട്. പിന്നീട് രാത്രി പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ അദ്ദേഹം കണ്ടപ്പോൾ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ഈ കാര്യത്തെക്കുറിച്ച് പറയുന്നുണ്ട്. അപ്പോൾ മഹാനായ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹുവിനോട് പറയുന്നുണ്ട്, താങ്കൾക്ക് ഇതെന്തു പറ്റി? അള്ളാഹു സുബ്ഹാനഹു വ തആല സകല തെറ്റുകളും പൊറുക്കുന്നവനാണ് എന്നത് താങ്കൾ എന്തേ മറന്നുപോയോ? സൂറത്തു നിസായിലെ നാലാമത്തെ ആയത്തിൽ റബ്ബ് സുബ്ഹാനഹു വ തആല പറഞ്ഞത് താങ്കൾ ശ്രദ്ധിച്ചിട്ടില്ലയോ? വ്യഭിചരിക്കുന്നവർ, തെറ്റു ചെയ്ത മനുഷ്യർ, തീർച്ചയായിട്ടും അവർ പശ്ചാത്തപിക്കുകയും പിന്നീട് സൽക്കർമ്മങ്ങൾ അനുഷ്ഠിക്കുകയും വിശ്വസിക്കുകയും ചെയ്താൽ അള്ളാഹു അവർക്കെല്ലാം പുറത്തു കൊടുക്കും എന്ന ആ ആയത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഓതി വെക്കുന്നുണ്ട്. ഉടനെ അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു ആ സ്ത്രീയെ അന്വേഷിച്ചു പോകുന്നുണ്ട്. അങ്ങനെ രാത്രി വളരെ വൈകിയാണ് ആ സ്ത്രീയെ അദ്ദേഹം കണ്ടുമുട്ടുന്നത്. എന്നിട്ട് ആ സ്ത്രീയോട് അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു പറയുന്നുണ്ട്, തീർച്ചയായിട്ടും താങ്കൾക്ക് എല്ലാം അള്ളാഹു പുറത്തു തരും. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ ഇപ്രകാരമാണ് പറഞ്ഞത് എന്നും ആ സന്തോഷ വാർത്ത അറിയിക്കുന്നുണ്ട്. അപ്പോൾ ആ സ്ത്രീ കരഞ്ഞുകൊണ്ട് സുജൂദിൽ വീഴുകയും, നാഥ, എനിക്ക് പശ്ചാത്താപത്തിന്റെ വാതിലുകൾ തുറന്നു തന്ന നിനക്ക് സർവസ്തുതിയും എന്ന് കരയുകയും ചെയ്തു എന്ന് അവരെക്കുറിച്ച് അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു പറയുന്നുണ്ട്. പിന്നീട് ആ സ്ത്രീ ധാരാളമായിട്ട് പശ്ചാത്തപിക്കുകയും തൻ്റെ അടിമയെ അവളുടെ കുട്ടിയോടൊപ്പം മോചിപ്പിക്കുകയും ചെയ്യുന്ന ചരിത്ര സംഭവം നമുക്ക് വായിക്കുവാൻ സാധിക്കും. തൗബ എന്ന് പറഞ്ഞാൽ ഇതാണ്. തൻ്റെ പാപത്തിൽ അങ്ങേയറ്റം മുഴുകിയ ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം അള്ളാഹു കാരുണ്യവാനെന്നും തീർച്ചയായിട്ടും നാഥനെൻ്റെ എല്ലാ തെറ്റുകുറ്റങ്ങളും പുറത്തു തരുമെന്നുമുള്ള ഒരു മനുഷ്യൻ്റെ വിശ്വാസമുണ്ടല്ലോ. ഒടുവിൽ താൻ ചെയ്തതൊക്കെയും അള്ളാഹുവിൻ്റെ മുമ്പിൽ ഏറ്റുപറയുകയും ഇനിയൊരിക്കലും ആ തെറ്റിൽ താൻ മുഴുകുകയില്ല, തെറ്റ് ഞാൻ തുടരുകയില്ല എന്ന് നാഥനോട് പറയുകയും ചെയ്യുന്ന ഒരു മനുഷ്യൻ്റെ അവസ്ഥയെക്കുറിച്ച് നമ്മളൊന്ന് ആലോചിച്ചു നോക്കുക. ഒരിക്കൽ അലി റളിയല്ലാഹു അൻഹു പള്ളിയിൽ വെച്ച് ഒരു ഗ്രാമീണനായ മനുഷ്യനെ കാണുന്നുണ്ട്. അപ്പോൾ ആ മനുഷ്യൻ ഇരുന്ന് സ്പീഡിൽ അസ്തഗ്ഫിറുല്ലാഹ് എന്നും തൗബയുടെയും പശ്ചാത്താപത്തിൻ്റെയും വാക്കുകൾ വീണ്ടും വീണ്ടും ആവർത്തിച്ച് ഉരുവിടുന്നുണ്ട്. അപ്പോൾ ആ അലി റളിയല്ലാഹു അൻഹു ആ മനുഷ്യനോട് പറയുന്നുണ്ട്, ഇത്രമാത്രം സ്പീഡിൽ തൗബയുടെ വാക്കുകൾ ഉച്ചരിക്കുന്ന മനുഷ്യൻ തീർച്ചയായിട്ടും അവൻ വ്യാജനാണ്. അപ്പോൾ ആ മനുഷ്യൻ തിരിച്ചു ചോദിക്കുന്നുണ്ട്, എങ്കിൽ എന്താണ് യഥാർത്ഥത്തിലുള്ള ആത്മാർത്ഥമായ തൗബയെന്ന്? അലി റളിയല്ലാഹു അൻഹു തൗബയുടെ ആറ് നിബന്ധനകൾ ആ മനുഷ്യന് വിവരിച്ചു കൊടുക്കുന്നുണ്ട്. ഒന്നാമതായിട്ട് ആത്മാർത്ഥമായിട്ടുള്ള ഖേദമുണ്ടാകണം, കുറ്റബോധമുണ്ടാകണം, തനിക്ക് അള്ളാഹു പുറത്തു തരണമെന്നുള്ള അങ്ങേയറ്റത്തെ ആഗ്രഹമുണ്ടാവണം എന്നതാണ് അതിൽ ഒന്നാമത്തെ നിബന്ധന. രണ്ടാമത്, താൻ ആരോടെങ്കിലും ബാധ്യതകൾ നിർവഹിച്ചിട്ടില്ല എങ്കിൽ ആ ബാധ്യതകൾ ആ മനുഷ്യൻ നിർവഹിക്കണം. ഏതെങ്കിലും കാര്യങ്ങൾ കടമകളിൽ വീഴ്ച വരുത്തിയിട്ടുണ്ടെങ്കിൽ ആ കടമകൾ നിർവഹിക്കുകയും വേണം. മൂന്നാമതായിട്ട്, ഏതെങ്കിലും മനുഷ്യനെ ദ്രോഹിച്ചിട്ടുണ്ട് എങ്കിൽ ആ മനുഷ്യനോട് ക്ഷമ ചോദിക്കണം. നാലാമതായിട്ട് പറയുന്നത്, അള്ളാഹുവിലേക്ക് സകലതും തെറ്റുകുറ്റങ്ങൾ ഏറ്റുപറയുകയും ഇനി ഒരിക്കലും ഞാൻ ആ തെറ്റുകുറ്റങ്ങൾ ചെയ്യുകയില്ല എന്നും ആ മനുഷ്യൻ ദൃഢനിശ്ചയം ചെയ്യണം. അവസാനമായിട്ട് ആ മനുഷ്യൻ ധാരാളമായിട്ട് നന്മകൾ അധികരിപ്പിക്കണം. മുൻപെങ്ങനെയാണോ ആ മനുഷ്യൻ തെറ്റുകളിൽ ആണ്ടുപോയത് അതിനെ ഇല്ലാതാക്കി കളയുന്ന രീതിയിൽ ധാരാളമായിട്ട് നന്മ ചെയ്യുകയും അള്ളാഹുവിൻ്റെ അനുസരണത്തിൽ മുഴുകുകയും ചെയ്യുന്ന മനുഷ്യനാവുകയും വേണം. തീർച്ചയായിട്ടും റബ്ബ് സുബ്ഹാനഹു വ തആല സൂറത്ത് സുമറിൽ അതുകൊണ്ടാണ് ഒരു മനുഷ്യനെ അഭിസംബോധന ചെയ്ത് പറയുന്നത്, യാ ഇബാദിയല്ലദീ അസ്റഫു അലാ അൻഫുസിഹിം ലാ തഖ്നതു മിൻ റഹ്മത്തില്ലാ. അല്ലയോ സ്വന്തത്തിനോട് അക്രമം പ്രവർത്തിച്ച എൻ്റെ ദാസ, എൻ്റെ പൊന്നാര അടിമേ, നീ ഒരിക്കലും എൻ്റെ കാരുണ്യത്തെ തൊട്ട് നിരാശരാവരുത്. അപ്പോൾ നിരാശ ബാധിക്കുന്ന, എനിക്കെൻ്റെ റബ്ബ് പുറത്തു തരില്ല എന്ന് ഉറപ്പിച്ചു വിശ്വസിക്കുന്ന, എന്നിട്ട് നാഥനോട് തൗബ ചെയ്യാതിരിക്കുന്ന ഒരു മനുഷ്യനെ കുറിച്ചല്ല, മറിച്ച് അള്ളാഹു കാരുണ്യവാനാണ്, ഞാൻ അറിയാതെ ചെയ്തു പോയ തെറ്റാണ്. അതും വിശുദ്ധ ഖുർആനിൽ കൃത്യമായിട്ട് പറയുന്നുണ്ട്. നിങ്ങളെ മരണം പിടികൂടുന്ന സമയത്ത് ഇന്നി തുബുത്തുൽ ആനയാ റബ്ബുൽ ആലമീൻ, ഫറോവ പറഞ്ഞതുപോലെ ഞാനിതാ തൗബ ചെയ്ത് മടങ്ങിയിരിക്കുന്നു എന്ന് പറയുന്ന മനുഷ്യനെ കുറിച്ചല്ല, മറിച്ച് നാഥ ഞാൻ തെറ്റ് ചെയ്തിരിക്കുന്നു എന്ന് മനസ്സിലായ ഉടനെ പശ്ചാത്തപിക്കുകയും എന്നിട്ട് ധാരാളം നന്മ ചെയ്യുകയും ചെയ്യുന്ന മനുഷ്യനെയാണ് അള്ളാഹുവിനേറെ ഇഷ്ടം. അവർക്കാണ് റബ്ബ് പുറത്തു കൊടുക്കുക. തീർച്ചയായിട്ടും അത്തരത്തിൽ അള്ളാഹുവിനോട് ധാരാളമായിട്ട് പശ്ചാത്തപിക്കുകയും തെറ്റുകുറ്റങ്ങൾ ഏറ്റുപറയുകയും അങ്ങനെ പശ്ചാത്താപ വിവശനായിക്കൊണ്ട് Ramadan ഇലെ രാത്രിയിലും പകലിലും നാഥനോട് വീണ്ടും വീണ്ടും അവൻ്റെ കാരുണ്യത്തിന് വേണ്ടി യാചിക്കുകയും ചെയ്യുന്ന, നന്മകൾ ധാരാളമായി അധികരിപ്പിക്കുന്ന സത്യവിശ്വാസികളെ നാഥൻ നമ്മെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. ആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.